ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധമായ നോമ്പിന്റെ പ്രാർത്ഥനയിലൂടെയും ചൈതന്യത്തിലൂടെയും നമ്മൾ കടന്നു പോകുന്ന കാലഘട്ടമാണല്ലോ ഇത്. കുരിശിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അഞ്ചാം സ്ഥലത്ത് ശിമയോൻ എന്നൊരു വ്യക്തിയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈശോയുടെ കുരിശെടുക്കുവാൻ പടയാളികളാൽ നിർബന്ധിതനാക്കപ്പെടുകയും കുരിശുമെടുത്ത് ഗാഗുൽത്താമലയിൽ ചെല്ലുമ്പോൾ ഈശോയുടെ കുരിശ് ഉപേക്ഷിച്ചു പോരുവാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന ഒരു ശിമയോൻ. എന്തുകൊണ്ടായിരിക്കാം ഈശോയുടെ വേദന നിറഞ്ഞ കുരിശ് ഉപേക്ഷിച്ചു പോരുവാൻ ശിമയോൻ വിസമ്മതിക്കുന്നതായി നമ്മൾ കാണുന്നത്? അത് ഈശോയുടെ കുരിശിന്റെ മാധുര്യം അറിഞ്ഞത് കൊണ്ട് തന്നെയാവണം. ഈശോയുടെ ജീവിതത്തിന്റെ പുണ്യം അറിഞ്ഞത് കൊണ്ട് തന്നെയാവണം. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവം തരുന്ന സഹനങ്ങളും വേദനകളും കുരിശുകളുമൊക്കെ എന്നെ നന്മയിലേക്ക് നയിക്കുമെന്ന് ഈ ശിമയോനിൽ നിന്ന് നമുക്ക് വിശ്വസിച്ച് ഏറ്റുപറയാം. അതുപോലെ തന്നെ കുരിശിന്റെ വഴിയുടെ അഞ്ചാം സ്ഥലത്ത് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: ഈശോയെ, ഈ സ്ഥിതിയിൽ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ ഞാൻ എല്ലാം മറന്ന് അങ്ങയെ സഹായിക്കുമായിരുന്നു. അതിനോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കും, എന്റെ ഈ ചെറിയ സഹോദരനിൽ ആർക്കെങ്കിലും നീ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന്. ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് ഈ നോമ്പ് കാലഘട്ടത്തിൽ എന്നെ തന്നെ എന്റെ ഏറ്റവും ചെറിയ സഹോദരനിലേക്ക് എത്തിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. എന്റെ വലിയ സഹായഹസ്തങ്ങൾ എന്റെ എളിയ സഹോദരനിലേക്ക്, എന്നെ ആവശ്യമുള്ള, എന്നിൽ നിന്ന് സ്നേഹം, എന്നിൽ നിന്ന് സഹായങ്ങൾ, എന്നിൽ നിന്ന് നന്മ, എന്നിൽ നിന്ന് ക്ഷമ ആഗ്രഹിക്കുന്നവരിലേക്ക് എത്തിക്കുന്നതാവട്ടെ ഈ നോമ്പിന്റെ ഏറ്റവും വലിയ ചൈതന്യം. നമുക്ക് അതിനായി പ്രാർത്ഥിക്കാം. ആമേൻ.